നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ഞങ്ങളുടെ വെൽനസ് ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ഇവിടെ ഡോക്ടറില്ല, പേഷ്യൻസ് ഇല്ല, എല്ലാ പേഷ്യൻസും ഡോക്ടേഴ്സാണ്. എന്താണ് ഈ life? What is the purpose of this life? ഈ മരുന്നെല്ലാം കഴിച്ച് ജീവിതകാലം ഫുൾ ഇങ്ങനെ അർദ്ധ പട്ടിണി കിടന്ന് നരകിച്ച് മരിക്കുന്ന കുറേ ജീവിതശൈലി രോഗികളെ കണ്ടു. ഒരാൾക്ക് പോലും കാല് പോകണം, കണ്ണ് പോകണം, കിഡ്നി പോകണം എന്ന് ആഗ്രഹമുള്ള ഒരാളെപ്പോലും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. എല്ലാവർക്കും നന്നായിട്ട് ജീവിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ എന്താണ് വേണ്ടതെന്ന് വ്യക്തമായ ഒരു ഗൈഡ് ലൈൻ പലർക്കും കിട്ടുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുമ്പോൾ ഭക്ഷണത്തിൻ്റെ താളപ്പിശക് കൊണ്ടും വ്യായാമമില്ലായ്മ, അധ്വാനമില്ല കൊണ്ടാണ് വരുന്നതെന്നറിയാം. പക്ഷേ ഇതൊരു പ്ലാനിങ്ങിലെ കാര്യം എത്തിക്കാൻ കൃത്യമായിട്ട് സാധിക്കുന്നില്ല. ഞങ്ങളുടെ കൂട്ടായ്മ എന്നും ഒരുമിച്ച് വ്യായാമം ചെയ്യും. നല്ല ഭക്ഷണശീലങ്ങൾ ഞങ്ങൾ ശീലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും തന്നെ മോട്ടിവേഷൻ ക്ലാസ്സസ് കാര്യങ്ങളിലൂടെ ഞങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ ചർച്ചകളും തമാശകളും ചിരിയായിട്ട് ഈ ജീവിതത്തിൽ ലോൺലിനെസ് ഒക്കെ മാറ്റി ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു സൊസൈറ്റി, നല്ലൊരു കമ്മ്യൂണിറ്റി ഞങ്ങൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇപ്പൊ വ്യായാമം എന്ന് പറയുമ്പോൾ ഇത് ചെയ്യണമെന്ന് എല്ലാവരും പറയും, പക്ഷേ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര ചെയ്യണം, ഇത് വ്യക്തമായൊരു ധാരണ പലർക്കുമില്ല. സോ വളരെ പ്ലാൻഡ് ആയിട്ട് breathing exercises, cardiac exercises, aerobic exercises, അത് എൻഡ്യൂറൻസ് ട്രെയിനിങ് ചെയ്ത് ഫിറ്റ്നസ്, സ്റ്റാമിന കൂട്ടുക, ബോഡി ഷേപ്പ് അല്ലെങ്കിൽ മസിൽ സ്പെസിഫിക് എക്സസൈസ്, ഇതെല്ലാം കൂടി ചേർത്ത് അല്പം സൂംബായോ എല്ലാം ചേർത്തുകൊണ്ട് യോഗയുടെ സ്ട്രെച്ചുകൾ, അല്പം മെഡിറ്റേഷൻ അടക്കം എല്ലാം ചേർത്ത് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്, വളരെ കാം ആൻഡ് കൂൾ ലൈഫിലേക്ക് വരാൻ, അനാവശ്യ ടെൻഷൻസും വറീസൊക്കെ കളഞ്ഞിട്ട് എന്താണ് ഈ രോഗങ്ങളെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരു പേടിയും കൂടാതെ ചിട്ടയായിട്ട് വ്യായാമം ചെയ്യും, വളരെ പ്ലാൻഡായിട്ട്. അതിൻ്റെ ഒപ്പം ക്വാളിറ്റിയുള്ള ഭക്ഷണം, നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് എന്തിന് ഭക്ഷണം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം, ഏതാണ് നല്ല ഭക്ഷണങ്ങൾ, ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ രോഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്, ഏതൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് ഗുണം ചെയ്യുന്നത്, ഇതൊക്കെ തിരിച്ചറിഞ്ഞ ക്വാളിറ്റിയുള്ള ഭക്ഷണം അതും ആവശ്യത്തിന് കഴിക്കുക. ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും ഭക്ഷണം വേസ്റ്റ് ആക്കാറില്ല. നമ്മൾ വേസ്റ്റ് ആക്കുന്ന ഭക്ഷണത്തിൽ വേറൊരാളുടെ വിശപ്പുണ്ടെന്ന് ഓർക്കുക. ആവശ്യമുള്ളത് വിളമ്പുക, എടുത്തത് കഴിച്ചിരിക്കണം. അത് ക്വാളിറ്റിയുള്ള നല്ല ഭക്ഷണം കഴിക്കുക. ആ അതാണ് മെയിൻ മോട്ടോ ഞങ്ങളുടെ. ആ ഞങ്ങൾ ഒരുമിച്ചിടക്ക് ഗെറ്റ് ടുഗദേഴ്സ് ഒക്കെ ഉണ്ടാവും, പക്ഷേ ഒരു ചോറ് പോലും ഞങ്ങൾ ആരും വേസ്റ്റ് ആക്കാറില്ല. സോ ആവശ്യത്തിന് ക്വാളിറ്റിയുള്ള നല്ല ഭക്ഷണം കഴിക്കുക, അനാവശ്യ ഭക്ഷണം ഒഴിവാക്കുക.
റൈറ്റ്? നെവർ വേസ്റ്റ് ഫുഡ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞങ്ങളുടെ കൂട്ടായ്മ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ചിട്ടയായ വ്യായാമം ചെയ്ത് ജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് നയിക്കേണ്ടത് പ്ലാനിങ്ങിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകും. ചിട്ടയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക് അവരുടെ മരുന്നുകളെല്ലാം റീഷെഡ്യൂൾ ചെയ്ത് ചിട്ടയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടായ കുറേ ചേഞ്ചസ് ഉണ്ടാകും. ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ദുർമേധസ്സാണെന്ന് പഴയ വൈദ്യന്മാർ പറയുന്നത് തന്നെ ഞാനും ശരിവെക്കുക. ഞാനിപ്പോൾ Calicut Medical College M B B S പഠിച്ചിറങ്ങിയ ഡോക്ടറാണെങ്കിലും പത്ത് മുപ്പത് കൊല്ലത്തെ സർവീസ് എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞു എനിക്ക് ജനങ്ങളുടെ ഇടയിൽ. അപ്പോഴും ഞാൻ പറയുന്നു, അന്ന് പറഞ്ഞ ദുർമേധസ്, അടിഞ്ഞുകൂടുന്ന ബാഡ് കൊളസ്ട്രോൾ, എൽ ഡി എൽ എല്ലാത്തിൻ്റെ അടിത്തറ ഇത് തന്നെയാണ്. ഇപ്പം എല്ലാ രക്തക്കുഴലുടെ ഭിത്തിയിലും ഇങ്ങനെ കൊഴുപ്പടിഞ്ഞൊരു മുരിങ്ങാക്കോലിൻ്റെ അവസ്ഥ മനസ്സിൽ വേണം. ബ്രെയിനിലേക്ക് രക്തോട്ടം കുറയുമ്പോൾ അൽഷിമർ, എല്ലാ ഭാഗത്തേക്ക് രക്തോട്ടം കുറയുന്നു, കോശങ്ങൾക്ക് വായു, വെള്ളം, ഭക്ഷണം കിട്ടുന്നില്ല. അപ്പോൾ അത് അകാല വാർദ്ധക്യത്തിലേക്ക് പോകുന്നു. ഹൃദയം കൂടുതൽ ബലത്തിൽ പമ്പ് ചെയ്യേണ്ടി വരുന്നു, ബി പി കൂടുന്നു, യൂട്രസ്, ഓവറി, ടെസ്റ്റിസ് ഒക്കെ രക്തോട്ടം കുറയുന്നു, impotence, frigidity, sterility, infertility, P C O D, recurrent abortions problem, കാലിലേക്ക് രക്തോട്ടം കുറവ്, കയ്യിലേക്ക് രക്തോട്ടം കുറവ്, കിഡ്നി കേടാവുന്നു, കണ്ണ് കേടാവുന്നു. സി, ഇതെല്ലാം കൂടെ പഠിച്ച് മനസ്സിലാക്കണം. ഗ്ലൂക്കോസ് അടിഞ്ഞു കൂടുമ്പോൾ സ്മോൾ ബ്ലഡ് വെസൽസ് ഡാമേജ് ആയിട്ട് blood small blood vessel vasculitis, ചെറിയ രക്തക്കുഴൽ ദ്രവിച്ചു പോകുന്നു, വലിയ രക്തക്കുഴൽ ഭിത്തി കംപ്ലീറ്റ് ബ്ലോക്കുകൾ നിറയുന്നു. സോ ജീവിതശൈലി രോഗങ്ങൾക്ക് വേറെ എന്ത് വേണം? ഈ കണ്ട കോംപ്ലിക്കേഷൻസ് മുഴുവൻ വരാൻ വേറെ ഒരു കാരണവും അന്വേഷിക്കേണ്ട. നമ്മൾ അന്ന് അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അകത്തേക്ക് ചെല്ലുന്ന ഗ്ലൂക്കോസിനെയോ കൊഴുപ്പിനെയോ എനർജിയാക്കാനുള്ള ഒരു മരുന്ന് ഈ ഭൂമിയിലില്ല എന്ന് തിരിച്ചറിയുക ആദ്യം. ഈ ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള വ്യായാമം ചെയ്തേ പറ്റൂ. അതിന് നടത്തം പോരാ. പകരം എല്ലാ മസിലും കൊണ്ട് പ്ലാൻഡായിട്ട് വ്യായാമം ചെയ്താൽ എല്ലാ പല്ലും തേക്കുന്ന എഫക്റ്റ് കിട്ടും. അല്ലെങ്കിൽ കുഞ്ഞിപ്പിള്ളേർ പല്ല് തേക്കുന്ന എഫക്റ്റ് കിട്ടുള്ളൂ. സോ ഈ പ്ലാനിങ് കറക്റ്റാണ്, അതിനൊപ്പം ക്വാളിറ്റിയുള്ള ഭക്ഷണം. ഇനി നിങ്ങൾ ജീവിതം മുമ്പോട്ട് ഓരോ ദിവസം കഴിയും തോറും അതൊരു പ്രത്യേക രീതിയിൽ പോകുന്നതോടുകൂടി നമ്മളുടെ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും എല്ലാം കുറയാൻ തുടങ്ങും. അതിനനുസരിച്ച് മരുന്നിൻ്റെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവരും. ചിട്ടയായി വ്യായാമം കൂട്ടി കൂട്ടി പോയി ഡയറ്റ് കൺട്രോളിൻ്റെ പെർഫെക്ഷൻ, ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ച് ഏറ്റവും നല്ല ഭക്ഷണങ്ങളൊക്കെ ആസ്വദിച്ച് ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ഈ ഭൂമിയിൽ ഒരു ജീവിതമുള്ളത് ആസ്വദിക്കാനുള്ള, ശരിക്കും ആചരിക്കാനുള്ളതല്ല. സോ ഒരു വിട്ടുവീഴ്ചയുമുണ്ട്. രോഗങ്ങൾ പലതും വന്നത് നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും എനിക്കൊന്നും വരുന്ന എന്നുള്ള ആത്മവിശ്വാസത്തിൽ ശുദ്ധ തോന്നിയാസം കാണിച്ച് ജീവിച്ചിട്ടാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഇനിയെങ്കിലും പറ്റിയ തെറ്റുകൾ തിരുത്താ, ഒരു ചിട്ടയിലൂടെ ലൈഫ് കൊണ്ടുപോവുക. വിത്തിൻ ഫ്യൂ വീക്സ് നിങ്ങളുടെ എല്ലാം ലൈഫേ മാറും. അതിന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ധാരാളം വീഡിയോസാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളിൽ കൂടെ കുറച്ചുകൂടെ എലാബറേറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തരുന്നു. ഓരോന്നും കാണുക, കേൾക്കുക.
മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. ശരിക്കും മനസ്സിലാത്ത കാര്യങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. നിങ്ങൾക്ക് ജീവിതകാലം ഫുള്ളത് ഉപകാരപ്പെടും, ഒരു സംശയവും വേണ്ട. സോ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ വെൽനസ് ഹബിലേക്ക് സ്വാഗതം. ആരോഗ്യം പോകുമ്പോഴാണ് രോഗങ്ങൾ വരുന്നത്, അല്ലാതെ രോഗങ്ങൾ വരുമ്പോഴല്ല ആരോഗ്യം പോകുന്നത്. നമുക്ക് വേണ്ടത് കേടായിട്ട് റിപ്പയർ ചെയ്യുന്ന വർക്ക്ഷോപ്പുകളല്ല, നമുക്ക് വേണ്ടത് സർവീസ് സെൻറ്റേഴ്സാണ്. സോ ജനിച്ച അന്ന് തൊട്ട് മരിക്കുന്ന അന്ന് വരെ കൂടെയുള്ള ഈ ശരീരം, അതിനെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. വേറെ ഒരാൾക്കും നമ്മൾ ഇതിന് സഹായിക്കാൻ പറ്റില്ലെന്ന് ചിന്തിക്കുക. സോ നമ്മളായിരിക്കണം നമ്മുടെ doctor. Thank you, thank you.